ഗിൽറ്റ് പോലെ ഇരിക്കണു.
ഒന്നെടുത്ത് കുടിച്ച്. ഇന്നൊരു സ്പെഷ്യൽ സാധനം പരിചയപ്പെടുത്താനാട്ടോ ഞാൻ ഇവിടെ വന്നത്. ഇത് ആട്ടുകാൽ കിഴങ്ങെന്ന് പറയും ഇതിന്. ഇത് ഇങ്ങനെയല്ല ഇരിക്കുന്നത്, ഞാൻ കാണിച്ചു തരാം ഇതെങ്ങനെ ഇരിക്കുന്നതെന്ന്. ഇത് നമുക്ക് ഒരു സൂപ്പ് ഉണ്ടാക്കാം. ഇടുക്കിയിൽ അണ്ണാമ്പച്ച എന്നൊക്കെ പറയും. ആട്ടുകാൽ കിഴങ്ങെന്ന് പറയും. ഇത് മരത്തേലാണ് കിഴങ്ങായിട്ട് എന്ന് പറഞ്ഞാൽ ഇത് മരത്തെ പറ്റി പിടിച്ചാണ് ഇവിടെ മരത്തേലും പാറയിലൊക്കെ പറ്റി പിടിച്ചാണ് ഇത് വളരുന്നത്. നമുക്ക് ഇതൊരു സൂപ്പ് ഉണ്ടാക്കാം. ഔഷധ ഗുണം ഒത്തിരി കൂടുതലാണ്. നമുക്ക് മേല് വേദന, സന്ധി വേദന അങ്ങനെയുള്ള എല്ലാം മാറാനൊക്കെ നല്ലതാണെന്ന് പറയും. സാധാരണ നമ്മൾ ആട്ടിൻ സൂപ്പൊക്കെ വെക്കില്ലേ, ആട്ടിൻകാലൊക്കെ സൂപ്പ് വെക്കില്ലേ, അതുപോലെ തന്നെ ആട്ടിൻകാല് എന്ന് പറയാൻ കാരണം തന്നെ ഇത്
ആടിന്റെ കാല് പോലെ സോഫ്റ്റ് ആയിട്ടിരിക്കണു.
തന്നെ തന്നെ ഇത് കണ്ടോ, ഇങ്ങനെയാണ് ഇതിരിക്കുന്നത്. ഇത് ആടിൻ്റെ ഒക്കെ രോമമൊക്കെ പോലെ ഇതിൽ കൂടെ നിറയെ രോമമൊക്കെ ഉണ്ട്.
ആ,
ഇതുണ്ടോ, ഇങ്ങനെ ഈ മരത്തേലിങ്ങനെ ഇവിടെ ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കും.
ഇതുണ്ടോ?
എന്നിട്ട് ഇങ്ങനെ ഈ ഇത് ഇതിൻ്റെ ഇലയായിട്ട് വലിയ ഇലയായിട്ട് വളർന്നു വരും. എന്നിട്ട് ഇവിടുന്ന് ഇങ്ങനെ നമ്മൾ തടിയേന്ന് ഇത് പൊളിച്ചെടുക്കുക ചെയ്യുന്നത്. ഇത് മരത്തിൻ്റെ ഇത് മരത്തിൻ്റെ ഇതിൽ പറ്റി പിടിച്ചിരിക്കുന്നതാണ് നമുക്ക്. അപ്പം ഇതിൻ്റെ ആടിൻ്റെ തന്നെ ഇത് കണ്ടോ, തൊലിയൊക്കെ പോലെ തന്നെ ഇരിക്കും. എന്നിട്ട് ഇത് ഇത് കണ്ടോ, ഇങ്ങനെ പൊളിച്ചെടുത്ത് കഴിയുമ്പം ഇതുപോലെ ഇങ്ങനെ പൊളിഞ്ഞു വരും, രോമം പോലെ കമ്പിളി പോലെയൊക്കെ ഇരിക്കും. എന്നിട്ട് ഇതേന്ന് നമ്മൾ ഇതുണ്ടോ, മുറിച്ചെടുത്തിട്ട് ആ കഷ്ണമാണ് അവിടെ തൊലി. ഈ തൊലി ശരിക്കും നമ്മൾ കളയണം, ഒട്ടുമില്ലാതെ ഇത് ചിരണ്ടി നല്ലപോലെ കളഞ്ഞിട്ട് വെക്കണം. ഇപ്പോൾ ഇത് കുറച്ചും കൂടെ വേറൊരു കളറിലിരിക്കും. എന്നിട്ടത് ഇതുണ്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ വെള്ളമുണ്ട് ഇതിനകത്ത്, വെള്ളം ഇങ്ങനെ വരും നമുക്ക്. എന്നിട്ട് തൊലിയൊക്കെ മുഴുവനും കളഞ്ഞു കഴിഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ ആയിരിക്കും. ഇത് ഇതുപോലെ. ഇപ്പോൾ കുറച്ച് നേരം വെച്ച് കഴിയുമ്പോൾ നമുക്ക് തൊലി എത്തി വെച്ച് കഴിയുമ്പോൾ ചെറിയൊരു ചുവപ്പ് കളറ് പോലെ വരും ഇതിന്. അത് കഴിയുമ്പോൾ അല്ലാതെ ഇരിക്കുമ്പോൾ ഈ കിഴങ്ങൊക്കെ ചെത്തി വെച്ചേക്കുന്ന പോലെ ഇരിക്കും. നമുക്ക് ചേർക്കാം. ഇത് തൊലി കളഞ്ഞെടുത്ത ആട്ടുകാൽ കിഴങ്ങാണ് അത്. പിന്നെ കുറച്ച് ഇഞ്ചി, ഒരു 2-3 വെളുത്തുള്ളി, ചുവന്നുള്ളി നന്നായിട്ട് ചേർക്കണം. ചെറിയ ജീരകം, പെരുംജീരകം, അതുപോലെ കറിവേപ്പില, പിന്നെ കുറച്ച് ഒരു ഇത്തിരി കുരുമുളക്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ. കുരുമുളകില്ലെങ്കിൽ പച്ചമുളക് ചേർക്കാം. പച്ചമുളക് കുരുമുളക് ചേർത്താൽ മതി.
പച്ചമുളക് ചേർക്കുന്നതിനേക്കാളും നല്ലത് ഇത്തിരി കുരുമുളക് ചേർക്കുന്നതാണ് കേട്ടോ. ഇനി നമുക്കിത് നല്ല കല്ലിൽ വെച്ച് ഇടിച്ച് ഒന്ന് ചതച്ചെടുക്കാം. എല്ലാ സാധനങ്ങളും ഒന്ന് ചതച്ചെടുക്കാം. ഇനി എല്ലാ സാധനങ്ങളും ഇഞ്ചി, കറിവേപ്പില, ഉള്ളി, എല്ലാ സാധനങ്ങളും നല്ലപോലെ ചതച്ച് ആട്ടുകാൽ കിഴങ്ങ് കുറച്ച് ചെറുതാക്കി കഷ്ണങ്ങളാക്കി എടുത്തിട്ട് ചതച്ചിട്ട് നമുക്ക് കുക്കറിനകത്തിട്ട് ഒരു 3 വിസിൽ വരുന്ന വരെ വെക്കണം. അപ്പം നല്ലൊരു വൃത്തിയുള്ള കുക്കറിനകത്തേക്ക് ഇടാം. എന്നിട്ട് ഇതും ആട്ടുകാൽ കിഴങ്ങും കൂടെ നമുക്ക് ചതച്ചതിനകത്തേക്ക് ഇടാം കേട്ടോ. ഇനി ചെറിയ കഷ്ണങ്ങളാക്കി ചേർക്കുകയാണെങ്കിൽ വേഗം വേഗം ചതയും. കുറച്ചിട്ട് ചതയ്ക്കുവാണെങ്കിൽ നമ്മൾ കുറച്ച് ഇടുമ്പോൾ വേഗം ചതഞ്ഞു കിട്ടും.
ഇതിങ്ങനെ ചതച്ചെടുക്കണം. എന്നിട്ട് ഇങ്ങോട്ട് ഇടണം. ഇത് ചതഞ്ഞില്ലേ? ഒന്നുകൂടി ഒന്ന് ചതച്ചേക്കാം. കണ്ടോ, കുറച്ച് കുറച്ചിട്ട് വേഗം ചതയും കേട്ടോ. കണ്ടോ, ഒറ്റ ഇടി കൊടുത്താൽ അപ്പം തന്നെ ചതഞ്ഞു വരുവേ. ഉള്ളി ചതയ്ക്കുമ്പം കരയാനുള്ളതാണ്, അതുകൊണ്ട് ഉള്ളി ലാസ്റ്റ്.
ഇതിന് ഔഷധ ഗുണമുണ്ടെന്നൊക്കെ ഞാൻ പറഞ്ഞല്ലോ. സൂപ്പായിട്ട് വെച്ച് കുടിക്കണം തന്നെയില്ല. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഇത് തൊലി കളഞ്ഞ് നന്നായി ചെറുതായി അരിഞ്ഞ് മെഴുക്ക് പുരട്ടിയായിട്ട് ഉണ്ടാക്കാൻ പറ്റും. പിന്നെ ഇത് അലങ്കാര സസ്യമായിട്ടൊക്കെ വളർത്തുന്നവരുണ്ട്. പിന്നെ പാറയുടെ മുകളിൽ പിടിച്ചിരിക്കുന്ന ആട്ടുകാൽ കിഴങ്ങിനാണ് ഗുണം കൂടുതലെന്നൊക്കെ പറയും കേട്ടോ. ഒരു 3-4 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കുക്കർ 3 വിസിൽ വരുന്നവരെ വെക്കാം. ഇത് ഇന്ദുപ്പാണ് ഞാൻ ചേർക്കുന്നത്. സാധാരണ ഉപ്പ് ചേർക്കുന്നത് കഴിഞ്ഞ് കുറച്ച് ഇന്ദുപ്പ് ചേർത്ത് വെക്കുന്നതാണ് ഏറ്റവും ഗുണം. സൂപ്പൊക്കെ വയ്ക്കുമ്പം ഉപ്പിനേക്കാൾ നല്ലത് ഇന്ദുപ്പാണ്. അല്ലാതെ ആയാലും ഇന്ദുപ്പ് ഉപയോഗിക്കുന്നതാണ് നല്ലത്. കുക്കർ വിസിലടിച്ച് വാങ്ങിക്കഴിഞ്ഞ് ഞാൻ ഒരു സ്പൂണ് നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ഉണ്ടാക്കിയ നെയ്യാണ്. ഒരു സ്പൂണ് നെയ്യ് ചേർക്കുവാണ്. എന്നിട്ട് നമുക്കിത് അരിച്ച് ഉപയോഗിക്കാം. അരിച്ചെടുത്തതിന് ശേഷം നെയ്യ് ചേർത്താലും കുഴപ്പമില്ല. പിന്നെ ഞാൻ ഇത് നമുക്കിങ്ങനെ കുക്കറിനകത്ത് ഇതിങ്ങനെ ഇരിക്കുമ്പം ഇത് സൂപ്പ് ആടിൻ്റെ സൂപ്പൊക്കെ വെച്ചതുപോലെ തന്നെ തോന്നും ഇതിങ്ങനെ ഇരിക്കുമ്പം. കണ്ടോ, കാണുമ്പോൾ തന്നെ നമുക്കൊരു ആട്ടിൻ സൂപ്പ് ഉണ്ടാക്കി വെച്ച പോലെ തന്നെ അതിൻ്റെ തന്നെ ഒരു സ്മെല്ലുമാണ് കേട്ടോ ഇതിന്. ഇത് എല്ലാം ഇതൊക്കെ ഇടിച്ച് ചേർത്ത് നമ്മളുണ്ടാക്കുമ്പോൾ ഇതിൻ്റെ തന്നെ ഒരു സ്മെല്ലുമാണ്. അതുപോലെ തന്നെ കുടിക്കാനും നല്ല ടേസ്റ്റുമാണ് ഇത്. എല്ലാം ഇടിച്ച് ചതച്ചൊക്കെ ഇട്ട് നമ്മൾ ചേർത്തൊക്കെയല്ലേ, നല്ല ടേസ്റ്റും ഉണ്ട് ഈ സൂപ്പിന് കുടിക്കാനൊക്കെ. ആർക്കും പിള്ളേർക്കൊക്കെ ഇനി മാംസമൊന്നും കഴിക്കില്ലാത്ത ആൾക്കാർക്കും ഇത് നല്ലതാണ്.
അയ്യേ, അയ്യോമേ, ഗിൽറ്റ് പോലെ ഇരിക്കണു.
ഒന്നെടുത്ത് കുടിച്ച്.
കുഞ്ഞുമാണ് വീഡിയോഗ്രാഫർ, അതുകൊണ്ട് കുഞ്ഞു പൊന്നു കുടിക്കുന്നതിന് മുന്നേ തന്നെ വീഡിയോ കട്ടാക്കി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക്, ഷെയറും സബ്സ്ക്രൈബും എല്ലാം ചെയ്യണം കേട്ടോ. Thank you, thanks for watching.